Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ചെറു പ്ലാന്റ് മുതൽ ടിമ്പർ വരെയാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ടിമ്പറിൻ്റെ കാഠിന്യത്തിന് അനുസരിച്ച് രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് സോഫ്റ്റ് ടിമ്പർ എന്നും രണ്ട് ഹാർഡ് ടിമ്പർ എന്നുമാണ്. സോഫ്റ്റ് ടിമ്പറിന് തീയെ പ്രതിരോധിക്കുവാനുള്ള കഴിവ് വളരെ കുറവാണ്. കൂടാതെ വളരെ ലൈറ്റ് നിറവും ഭാരക്കുറവും ആണ്. നീളത്തിലുള്ള നാരുകളും അകലത്തിലുള്ള വാർഷിക വലയങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് വളരെ ഈസിയായി പൊട്ടിച്ച് ചെറു കഷ്ണങ്ങളാക്കുവാനും കഴിയും. എന്നാൽ ഹാർഡ് ടിമ്പറിന് കടുത്ത നിറവും തീയെ പ്രതിരോധിക്കുവാൻ സോഫ്റ്റ് ടിമ്പറിനെ അപേക്ഷിച്ച് കൂടുതൽ കഴിവും ഗ്രെയിൻസ് വളരെ അടുത്തടുത്തും സ്ഥിതി ചെയ്യുന്നതിനാൽ വാർഷിക വലയങ്ങളെ വേർതിരിക്കുന്നതിനും കഴിയുകയില്ല. കടുപ്പം കൂടുതലുള്ളതിനാൽ പെട്ടെന്ന് പണി ചെയ്ത് രൂപപ്പെടുത്തുവാനും കഴിയുകയില്ല. അങ്ങനെ മരത്തിനെ ഉപയോഗയോഗ്യമാക്കി ടിമ്പറാക്കി മാറ്റുമ്പോൾ ചില അടയാളങ്ങളും പാടുകളും കേടുകളും ഒക്കെ കാണാറുണ്ട്. അതിന് പല ചില കാരണങ്ങൾ ഉണ്ട്. ഒന്നാമതായി ചിപ്പ് മാർക്കാണ്. അത് ടിമ്പറിൻ്റെ ഫിനിഷിംഗ് പ്രതലത്തിൽ ഉളിയുടെയോ വാളിൻ്റെയോ അടയാളങ്ങൾ സംഭവിക്കാറുണ്ട്. അതിനെയാണ് ചിപ്പ് മാർക്ക് എന്ന് പറയുന്നത്. വാളിൻ്റെ പാടുകൾ തടിയുടെ ഫിനിഷിംഗ് പ്രതലത്തിൽ ഡയഗണലായി കാണുന്നതിനെയാണ് ഡയഗണൽ ഗ്രെയിൻസ് എന്ന് പറയുന്നത്. മറ്റേതെങ്കിലും ഉപകരണങ്ങളായ ഹാമർ, പ്ലെയിനർ തുടങ്ങിയവ ഫിനിഷിംഗ് പ്രതലത്തിൽ വീഴുമ്പോൾ ഉണ്ടാകാറുള്ള ചതവിനെ ടോൺ ഗ്രെയിൻ എന്നും പറയും. അതുപോലെ തടിയെ കൺവേർട്ട് ചെയ്ത് പല പല അളവുകളിൽ അറുത്ത് ടിമ്പറാക്കി വയ്ക്കുമ്പോൾ വളഞ്ഞു പോകുന്നതിനെ വെയർ എന്നും ആണ് പറയുന്നത്. ഫംഗസിൻ്റെ ആക്രമണം മൂലം തടികളിൽ ചില ന്യൂനതകൾ ഉണ്ടാകാറുണ്ട്. അത് തടിയിൽ ഫംഗസ് മൂലം നീല നിറമായി മാറുകയും യഥാർത്ഥ നിറം നഷ്ടമാവുകയും ചെയ്യാറുണ്ട്. ഇതിനെ ബ്ലൂ സ്റ്റെയിൻ എന്നാണ് പറയുന്നത്. മറ്റു ചില ഫംഗസുകളാൽ തടി പൂർണ്ണമായും കേടാകാതെ അവയിലെ സാപ്പുഡിലെ കോശങ്ങളെ മാത്രമായി ആക്രമിക്കാറുണ്ട്. ഇതിനെ സാപ്പ് സ്റ്റെയിൻ എന്നുമാണ് പറയുന്നത്.
ചില ഫംഗസുകൾ അന്തരീക്ഷത്തിലെ ഈർപ്പം, ചൂട് എന്നിവയോട് ചേർന്ന് തടിയെ ആക്രമിച്ച് ചാരനിറത്തിലുള്ള പൊടിയാക്കി മാറ്റുന്നു. ഇതിനെ വൈറ്റ് റോട്ട് എന്നുമാണ് പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ തടിയുടെ യഥാർത്ഥ നിറം മാറി തവിട്ട് നിറമായിരിക്കും. ഇതും ഒരുതരം ഫംഗസിൻ്റെ പ്രവർത്തനമാണ്. ഇതിനെ ബ്രൗൺ റോട്ട് എന്നാണ് പറയുന്നത്. ഇതുപോലെ തടിയെ പൂർണ്ണമായും വെള്ള നിറത്തിലുള്ള പൊടിയാക്കി മാറ്റുന്നതും ഫംഗസ് തന്നെയാണ്. ഇതിനെ വൈറ്റ് റോട്ട് എന്നുമാണ് പറയുന്നത്. ഇനി മറ്റൊരു തരം ഫംഗസ് ഉണ്ട്. ഇത് തടിയെ പൂർണ്ണമായും ആഹാരമാക്കുകയും അവശിഷ്ടമായി കുറേ പൗഡർ രൂപത്തിൽ പൊടിയായി മാറുകയും ചെയ്യും. ഇതിനെ ഡ്രൈ റോട്ട് എന്നുമാണ് പറയുന്നത്. വീടുകളിലെ പഴയ തടി ഉപകരണങ്ങൾ പരിശോധിച്ചാൽ ഈ പറഞ്ഞ എല്ലാ ഫംഗസ് ന്യൂനതകളും കാണുവാൻ കഴിയും. ഇത് തടയുന്നതിന് ഫലപ്രദമായ മാർഗങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇനി പ്രാണികളുടെ ആക്രമണം മൂലം മരത്തിനുണ്ടാകുന്ന കേടുപാടുകളെക്കുറിച്ച് പറയാം. സാധാരണയായി മൂന്ന് തരം പ്രാണികളാണ് തടികളെ നശിപ്പിക്കുന്നത്. ഒന്ന് ബീറ്റ് ലെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറുതരം പ്രാണിയാണ്. ഷഡ്പദങ്ങളാണിത്. ഇത് വളരെ പെട്ടെന്ന് മുന്തിയ തരം തടികളിൽ തുളച്ച് കയറി ചെറുദ്വാരങ്ങളുണ്ടാക്കി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട്, മറൈൻ ബെറസ്. ഇത് ഉപ്പുവെള്ളത്തിലുള്ള ഒരു പ്രാണിയാണ്. ഉപ്പുവെള്ളത്തിൽ തടി മുക്കിയിട്ട് സീസൺ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ തടിയെ ആക്രമിച്ച് തടിയുടെ യഥാർത്ഥ നിറവും ബലവും ഇവ നഷ്ടപ്പെടുത്തുന്നു. മൂന്ന്, ടെർമറ്റൈസ് എന്ന പേരിലുള്ള ഒരു പ്രാണിക്കൂട്ടമാണ്. തടികളെ ആക്രമിച്ച് തുരന്ന് ഹോളുകളുണ്ടാക്കി നശിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഇനി പ്രകൃതിയിലെ കാലാവസ്ഥ മുഖാന്തിരവും മറ്റും തടികൾക്കുണ്ടാകുന്ന കേടുപാടുകളാണ്. മരം വളർന്നു വരുന്ന സന്ദർഭങ്ങളിലും തടി ആക്കിയ ശേഷം സീസണിങ്ങിന് വിധേയമാക്കുമ്പോഴും തടിക്കുള്ളിൽ പലവിധ കേടുപാടുകൾ സംഭവിക്കാം. ഇങ്ങനെയുള്ള തടി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ബലം, കാഠിന്യം, ഭംഗി എന്നിവയെല്ലാം നഷ്ടപ്പെടുന്നു. അതുമൂലം വേണ്ടത്ര അളവിൽ ഉപയോഗിക്കുവാനും കഴിയുകയില്ല. കേടായ ഭാഗങ്ങൾ പൂർണ്ണമായും നീക്കിയാൽ മാത്രമേ കാർപ്പൻട്രി ജോലികൾക്ക് ഉപയോഗിക്കുവാനും കഴിയുകയുള്ളൂ. മരത്തിനുള്ളിലെ അടുത്തടുത്തുള്ള പാളികളെ തമ്മിൽ നെടുകയും കുറുകെയും ഉണ്ടാകുന്ന വിള്ളലുകളെയാണ് ഷേക്കുകൾ എന്നാണ് പറയുന്നത്.
ഇത് മരം മുറിച്ചും സ്വമേധയായും താഴേക്ക് വീഴുമ്പോൾ ഉണ്ടാകുന്ന തട്ടലുകളും മുട്ടലുകളുമാണ് ഇങ്ങനെയുള്ള വിള്ളലുകൾ ഉണ്ടാക്കുവാൻ കാരണമാകുന്നത്. മരത്തിൻ്റെ മധ്യഭാഗത്തു നിന്നും, അതായത് പിത്തിൽ നിന്നും സാപ്വുഡ് വരെ എത്തി നിൽക്കുന്നതിനെ ഹാർട്ട് ഷേക്ക് എന്ന് പറയുന്നു. ഇത് തടിയുടെ വളർച്ചയെ ചുരുക്കി ചുരുക്കിയിരിക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തടിയുടെ പുറത്തെ തൊലി അഥവാ ഔട്ടർ ബാർക്ക് മുതൽ ഉള്ളിലേക്കുണ്ടാകുന്ന വിണ്ടുകീറൽ ഉണ്ട്. ഇതിനെ റേഡിയൽ ഷേക്കുകൾ എന്ന് പറയുന്നു. നാച്ചുറൽ സീസണിങ്ങിനായി വെയിലത്തിട്ടിരിക്കുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. തടിയുടെ വളർച്ചയിൽ വാർഷിക വലയങ്ങൾ തമ്മിൽ യോജിച്ചിരിക്കാതെ ഇളകിപ്പോകുന്നതിനെ റിംഗ് ഷേക്ക് എന്നാണ് പറയുന്നത്. ഇത് മരം ഉറച്ച തറയിൽ ശക്തിയായി അടിച്ചു വീഴുമ്പോൾ ആണ് സംഭവിക്കുന്നത്. മരത്തിൻ്റെ പുറം തൊലിയുടെ ഭാഗത്തു നിന്നും ഉള്ളിലേക്ക് നെടുകെയുണ്ടാകുന്ന പൊട്ടലുകളെ സ്റ്റാർ ഷേക്ക് എന്നും പറയുന്നു. ഇത് ചുറ്റാകെ വിണ്ടുകീറി മുറിപ്പാട് നക്ഷത്രത്തെ പോലെ ആയിത്തീരുന്നു. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഷേക്ക് എന്ന് പറയുന്നത്. തടിക്കുള്ളിലെ വാർഷിക വലയങ്ങളിലെ നാരുകളിൽ ഉണ്ടാകുന്ന പോരായ്മയാണ് കപ്പ് ഷേക്ക് എന്ന പേരിൽ അറിയുന്നത്. വളർച്ചയിലെ റിങ്ങുകൾ ചേർച്ചയില്ലാതെ ഷേപ്പ് വ്യത്യാസത്തിൽ വളരുമ്പോൾ അവ തമ്മിൽ കൂട്ടിച്ചേർക്കപ്പെടാതെ വിട്ടുപോയി വിണ്ട് കീറുന്നതാണ്. മരത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ അവിടെ ചില കേടുപാടുകൾ സംഭവിക്കാറുണ്ട്. ഇത് മരത്തിനുള്ളിൽ വാർഷിക വലയങ്ങളുടെ ആകൃതിയെ മാറ്റിമറിക്കുന്നു. ആ ഭാഗം വളരെ കട്ടികൂടുകയും ഗ്രെയിൻസിൻ്റെ ആകൃതിയെല്ലാം മാറ്റി മറ്റു രൂപത്തിലാകുകയും ചെയ്യും. ഇതിനെ നോട്ട്സ് എന്നാണ് പറയുന്നത്. ഇത് കാർപ്പൻട്രി ജോലികൾക്ക് വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ആരോഗ്യത്തോടെ വളരുന്ന മരങ്ങളിൽ ശക്തിയായ കാറ്റ് ഒരേ ദിശയിൽ തുടർച്ചയായി അടിക്കുമ്പോൾ മരത്തിനുള്ളിലെ നാരുകൾക്ക് ഉണ്ടാകുന്ന ഒരു പോരായ്മയാണ് ട്വിസ്റ്റഡ് ഫൈബർ എന്ന് പറയുന്നത്. നേരെയുള്ള ഗ്രെയിൻസുകളെല്ലാം ചരിഞ്ഞും കുറുകയുമായി മാറിപ്പോവുകയും ചെയ്യും. ഇതുമൂലം തടിയുടെ സ്വാഭാവിക ബലം നഷ്ടമാകുന്നു. മരം വളർന്നു വരുമ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ കൂടുതൽ വളരുകയും അവിടെ മുഴ പോലെ ആവുകയും ചെയ്യുന്നു. ഇതിനെ റിൻഡ് ഗാൾ എന്നാണ് പറയുന്നത്.
ഒരിക്കൽ കൂടി പറയാം, റിൻഡ് ഗാൾ എന്നാണ് പറയുന്നത്. മിക്ക തടികളിലും റിൻഡ് ഗാൾ കാണാറുണ്ട്. ഇനി തടിയുടെ വളർച്ചയുടെ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ചതവ് സംഭവിക്കുകയാണെങ്കിൽ അവിടെയുള്ള ഫൈബറുകൾക്ക് ഉണ്ടാകുന്ന ഒരു പോരായ്മയാണ് ഇതിനെ അപ്സെറ്റ്സ് എന്നാണ് പറയുന്നത്. നേരെയുള്ള ഗ്രെയിൻസ് തെന്നി മാറി വളഞ്ഞു പോകുന്നതായി കാണാം. ഇനി തടി സീസൺ ചെയ്യുമ്പോൾ ചില ന്യൂനതകൾ ഉണ്ടാകാറുണ്ട്. സീസണിങ് എന്ന് പറഞ്ഞാൽ തടിയിലെ ഈർപ്പാംശത്തെ നീക്കി ഉണക്കിയെടുക്കുന്ന പ്രക്രിയയാണ് സീസണിങ് എന്ന് പറയുന്നത്. അത് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ലഭിക്കും. ഈ സീസണിങ് ചെയ്യുന്ന സമയത്ത് നീളത്തിലുള്ള തടികൾ വളഞ്ഞു പോകുന്നുണ്ട്. ഇതിനെ ബോ എന്നാണ് പറയുന്നത്. തടിയുടെ നാരുകൾ വേർതിരിഞ്ഞ് വളവുണ്ടാകുന്നതിനെ കേപ്പ് എന്നാണ് പറയുന്നത്. തടി ഉണങ്ങുന്ന സമയത്ത് സ്ട്രെസ് രൂപപ്പെടുന്നതിനാൽ ചെറിയ ചെറിയ വിള്ളലുകൾ ഉണ്ടാക്കുന്നു. ഇതിനെ ഹണി കോമ്പിങ് എന്നാണ് പറയുന്നത്. ഈ വിള്ളലുകൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഉണ്ടായാൽ അതിനെ സ്പ്ലിറ്റ് എന്നും പറയും. അതുപോലെ തടിയുടെ നീളത്തിൽ ഉണ്ടാക്കുന്ന വളവിനെ ട്വിസ്റ്റ് എന്നുമാണ് പറയുന്നത്. തടിയുടെ ഗുണഗണങ്ങളെല്ലാം സംരക്ഷണവുമെല്ലാം വുഡ് സീസണിങ് എന്ന വീഡിയോയിൽ വളരെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു വിഷയവുമായി വരും വരേക്കും ഏവർക്കും നന്ദി, നമസ്കാരം.